ആറ്റിങ്ങലിൽ മെഗാ കേക്ക് മേളയുമായി കാർത്തിക ഏജൻസീസ്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് കേക്കുകൾ, ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റ്സ് തുടങ്ങിയവയുടെ വമ്പൻ ശേഖരമൊരുക്കിയാണ് Attingal പാലസ് റോഡിൽ കാർത്തിക ഏജൻസീസ് പ്രവർത്തനം തുടരുന്നത്.
Attingal പ്രദേശവാസികളുടെ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷം ഗംഭീരമാക്കുന്നതിന് ഒരു മെഗാ കേക്ക് മേള അശ്വതി സ്റ്റോർ നടത്തുകയാണ്. അതിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും മിതമായ നിരക്കിൽ ബ്രാൻഡഡ് കേക്കുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സംരംഭമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിവിധ രുചിവൈവിധ്യങ്ങളിലുള്ള കേക്കുകൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഓഫറിനൊപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ മനോഹരമാക്കാൻ വേണ്ട ക്രിസ്മസ് സ്റ്റാറുകൾ, ക്രിസ്മസ് ട്രീകൾ, ഇലൂമിനേഷൻ ലൈറ്റുകൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം. എം ആർ പി വിലയിൽ നിന്നും വൻ വിലക്കുറവിലാണ് കാർത്തിക ഏജൻസിയിലൂടെ ക്രിസ്മസ് പ്രമാണിച്ച് ഓരോ ഐറ്റംസും വിൽപ്പന നടത്തുന്നത്.
നമ്മുടെ പ്രിയ സുഹൃത്ത് ഗണപതിയുടെ ആ, ക്രിസ്മസ് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് കേക്ക് മെഗാ മേളയാണ് നമ്മൾ കാർത്തിക ഹോൾസെയിൽ എന്ന സ്ഥാപനത്തിൽ നടക്കുന്ന അശ്വതിയുടെ മറ്റൊരു ആ, സീസൺ ആ, ഷോപ്പാണ്. ക്രിസ്മസിനോടനുബന്ധമായിട്ട് എല്ലാവിധ കേക്കുകളും മറ്റ് അനുബന്ധ ഐറ്റങ്ങളും ആഘോഷം ഗംഭീരമാക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. എല്ലാത്തിനും കോംബോ ഓഫറുണ്ട്. എല്ലാ ബ്രാൻഡ് ആ, സാധനങ്ങളാണ്. അപ്പം എല്ലാവരും അശ്വതിയുടെ ഈ കേക്ക് മെഗാ മേളയിൽ പൂർണ്ണമായിട്ടും അത് കണ്ടു മനസ്സിലാക്കി ഈ ആഘോഷത്തിൽ പങ്കാളിയാകുക. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്ന് എല്ലാവർക്കും ഒരു പുതുവത്സര ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
ആറ്റിങ്ങലിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അശ്വതി സ്വീറ്റ്സിന്റെ നാലാമത് സംരംഭമാണ് പാലസ് റോഡിൽ അമ്മൻകോവിലിന് സമീപം പ്രവർത്തനം തുടരുന്ന കാർത്തിക ഏജൻസീസ്.